അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നാല് ബേസിക് ലൈഫ് പൊസിഷൻസിനെ കുറിച്ചാണ്. അഥവാ നമ്മൾ വേറെ ഒരാളെ എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ എടുത്ത് നോക്കുമ്പോൾ നാല് തരത്തിലുള്ള കാഴ്ചപ്പാടുകളാണ് മനുഷ്യന് വരിക. ഒന്നാമത്തത് I am okay, you are okay. ഞാനും ശരിയാണ്, അവനും ശരിയാണ്, അല്ലെങ്കിൽ നീയും ശരിയാണ്. ഇയാൾ വിന്നറായിരിക്കും. ഇയാൾക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള ഉപകാരവും ഉപദ്രവവും ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും, ഉൾക്കൊള്ളാൻ പറ്റും. ഇയാൾ വിചാരിക്കുന്നത് ഞാൻ പെർഫെക്റ്റ് അല്ല, അയാളും പെർഫെക്റ്റ് അല്ല, എന്റെയൊക്കെ തെറ്റ് വരും, അയാളേക്ക് തെറ്റ് വരും, എനിക്ക് കുറേ ഗുണങ്ങളുണ്ട്, അയാൾക്കും കുറേ ഗുണങ്ങളുണ്ട്. ഇവിടെയാണ് ആദരവും ബഹുമാനമൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ഇവിടെയാണ് സ്ട്രെസ് ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നത്. ഇവിടെയാണ് മറ്റുള്ളവരോടുള്ള പ്രഷർ ഒഴിവാകുന്നത്. ഇവിടെയാണ് ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെയാണ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വിജയം കുടിയിരിക്കുന്നത്. ഇവർ വളരെയധികം ആത്മവിശ്വാസമുള്ളവരായിരിക്കും. അവരെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ പ്രചോദിപ്പിക്കാനും കഴിയുന്നവരായിരിക്കും. ഒരു അപ്രീഷിയേഷൻ നൽകാൻ ഉള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും. ഇവർ ഓപ്പൺ മൈൻഡഡ് ആയിരിക്കും. ഇവരെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാതൊരു ടെൻഷനും വന്ന് തട്ടാൻ സാധ്യതയില്ല. രണ്ടാമത്തെ ലൈഫ് പൊസിഷനാണ് I am okay, you are not okay. ഞാൻ ശരിയാണ്, നീ ശരിയല്ല. ഇവർ വളരെ അസ്വസ്ഥതരായിരിക്കും. അവ അസ്വസ്ഥത ഉണ്ടായിരിക്കും ഇവർക്ക്. അതേപോലെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ മുമ്പന്മാരായിരിക്കും. ആ കുറ്റം എന്താണ്, എന്തുകൊണ്ടാണ് ആ കുറ്റം വന്നത് എന്നൊന്നും മറ്റുള്ളവരെ കേൾക്കാൻ ഇവർ തീരെ തയ്യാറാവുകയില്ല. കാരണം അയാൾ തെറ്റ് ചെയ്തവനാണ്, ഞാൻ ശരി ചെയ്യുന്നവനാണ് എന്നുള്ളൊരു അഹങ്കാരം ഇവർക്കുണ്ടായിരിക്കും. ഇവർ അവരുടെ ഓക്കെ, അവർ റെഡിയാണ് എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി കുറേ എക്സ്ക്യൂസസ് അവരെക്കുറിച്ച് പറയും. മറ്റുള്ളവരെ ക്രിട്ടിസൈസ് അഥവാ വിമർശിക്കുകയും ചെയ്യും. എല്ലാവരെയും വിമർശിക്കുക, സ്വന്തത്തെ ന്യായീകരിക്കുക എന്ന ഒരു വാചകം കേൾക്കുമ്പോൾ തന്നെ എത്ര അധികം ഇറിറ്റേഷൻ, വെറുപ്പ്, നമുക്ക് അസ്വസ്ഥത വരുന്നുണ്ട്. ഇവർ ഹൈ ടെൻഷനായിരിക്കും. കാരണം ഒന്ന്, ഇവർക്ക് മറ്റുള്ളവർ പോക്കാണ്, അവർ ശരിയല്ല എന്ന് തെളിയിക്കേണ്ടത് ഇവർ ചുമതലയായിരിക്കും. അതേപോലെ ഇവർ ശരിയാണ് എന്ന് സ്ഥാപിക്കലും ഇവരുടെ പണിയായിരിക്കും. അപ്പോൾ ഇത് രണ്ടും ഉണ്ടാവുകൊണ്ട് അവർ ഭയങ്കരധികം ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളായിരിക്കും. ഇവർ പിന്നെ യഥാർത്ഥത്തിൽ ഇവരുടെ സാഡിസ്റ്റിക് ബിഹേവിയർ അഥവാ എപ്പോഴും ദുഃഖിച്ചിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകുക.
മൂന്നാമത്തെ ലൈഫ് പൊസിഷനാണ് I am not okay, you are okay. ഞാൻ ശരിയല്ല, ഇവരൊക്കെ ശരിയാണെന്ന്. ഇവരെപ്പോഴും താരതമ്യം ചെയ്യും. അവനത് ഗുണമുണ്ട്, ഇവനിത് ഗുണമുണ്ട്, അവൻ്റെ മക്കൾ അങ്ങനെയാണ്, അവർ നല്ലവരാണ്, എൻ്റെ മക്കൾ ചീത്തയാണ്, എനിക്കെന്താണ് ഇങ്ങനെ വന്നത്, എല്ലാവർക്കും നന്മയാണല്ലോ വരുന്നത് എന്ന് ചിന്തിച്ച് കൂട്ടി ടെൻഷൻ അനുഭവിക്കുന്ന ആളാണ് I am not okay. എൻ്റെ കാര്യമൊന്നും ശരിയല്ല, you are okay, നിൻ്റെ കാര്യമൊക്കെ ശരിയായിട്ട് മുന്നോട്ട് പോകണ്ടെന്ന്. ഇവർക്ക് എപ്പോഴും സപ്പോർട്ട് ആവശ്യമുണ്ടാവും. ഇവരെ കോൺഫിഡൻസ് ലെവൽ വളരെ കുറവായിരിക്കും. ഇവർ ഒരു പിന്നെ ഉൾവലിഞ്ഞ സ്വഭാവം, വിത്ഡ്രോയിങ് മെൻറ്റാലിറ്റി ഇവർക്കുണ്ടാവും. അതേപോലെ വളരെ കുറഞ്ഞ ആത്മവിശ്വാസവും സ്വയം മതിപ്പ് തീരെ ഉണ്ടാവില്ല. ഇവർക്ക് ഇവരുടെ ഗുണങ്ങളെ കാണാനുള്ള കണ്ണട കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവരുടെ ദോഷങ്ങൾ കാണാനുള്ള കണ്ണടയാണ് അവരിപ്പോൾ പിന്നെ കണ്ണിൽ വെച്ചിട്ടുള്ളത്. ഇവർക്ക് ഹൈലി സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടാവും. എന്തിനാണ് ഈ ഭൂമിയിലൊരു ഭാരമായിട്ട് ജീവിക്കണത് എന്ന് വിചാരിക്കുന്ന ആളുകൾ ആയി ഇവർ ക്രമേണ മാറിത്തീരും. അതാണ് ഉണ്ടായിരിക്കുക. ഇനി നാലാമത്തെ life position I am not okay, you are not okay. ഞാനും ശരിയല്ല, അവനും ശരിയല്ല, എല്ലാം കണക്കാണെന്ന് പറയില്ലേ. ഇവർ സിസോഫ്രീനിക്കാണ് ആൻഡ് പിന്നെ അല്ലെങ്കിൽ സൈക്കോട്ടിക്കാണ്. ഇവർ ഭ്രാന്തന്മാരാണ്, ആരും ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. ഇവർക്ക് ഹൈ സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടാവും, ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത കൂടുതലായിരിക്കും. ഇവരെ മറ്റുള്ളവരെ വിശ്വസിക്കൂല, സ്വന്തത്തെ പോലും അവർ വിശ്വസിക്കൂല, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ. ഇവർക്ക് ജീവിതത്തിൽ ജീവിതത്തെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ലാത്ത ആളുകളാണ് ആര്? ഇവർ. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്നാമത്തെ വിഭാഗമാകുക, ടെൻഷനില്ലാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.